തല വലിയ ഷോപ്പിംഗ് പോയതല്ല,
ആദ്യത്തെ ദിവസം പോയ
പാലാണോ?
എന്താണ്
അത് കഴിഞ്ഞിട്ട് ഒറ്റ
ഇന്നില്ലേ ഇവിടെ ഉള്ളവരൊക്കെ പുറത്തായിരുന്നു കേട്ടോ. സുകന്യ അമ്മുവൊക്കെ. ആ മാറ്റ് വാങ്ങിക്കൊണ്ടെന്ന് കാണിക്ക്. നാളെ മുതൽ
ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും, അത് ഉറപ്പാ.
ഇനിയിപ്പോ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അയ്യോ വൈകുന്നേരത്തിലേട്ടാ ഏട്ടന് ഓട്സ് ഉണ്ടാക്കുക കേട്ടോ അച്ചു. അപ്പോൾ ഞാൻ
അച്ഛൻ വാങ്ങിച്ചോ? ഞാൻ പറഞ്ഞ കുക്കുമ്പർ വാങ്ങിച്ചോ?
എന്ത് മാറ്റോ?
കുക്കുമ്പർ വാങ്ങിച്ചോ?
കുക്കുമ്പറൊന്നും വാങ്ങാൻ സമയം കിട്ടിയില്ല അച്ചു.
ആ, ഒന്നും വാങ്ങാൻ സമയമില്ല.
വണ്ടി കേട് വന്നു. വണ്ടി കേട് വന്നിട്ട് ഇതപ്പം വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം സമയം എത്രയെന്നറിയോ? എട്ടര ഈ സമയം, രാത്രി
രാത്രി
എട്ടര കേട്ടോ. അപ്പോൾ ഏ
പാക്കറ്റ് പാൽ എടുത്താ പോരെ അമ്മ? പാക്കറ്റ് പാല്
ആ
ഓ എട്ടാ മതി. അപ്പം മത്തിയേ ഇന്ന് ഉച്ചയ്ക്ക് സുകന്യയും ഇവര് എന്താ അമ്മൊന്നും കഴിച്ചിട്ടില്ല.
ഏയ് എന്താ കഥ?
അത് തുറക്ക്.
എന്തിനാ തുറക്കണത്? അത് ഇവിടെ തുറക്കണ്ട, അത് അതന്നെ സാധനം.
തുറക്കണെന്തിനാ? ഇത് ചെറുതു, ഇതിന് ഒരു കടയിൽ മുന്നൂറ് രൂപ.
ഇതിന് എത്ര ശരിക്കും വില?
ഇതിന് ഇപ്പത്തെ ഇത് ഞാൻ മേടിച്ച ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നേ.
ഇരുന്നൂറ്റമ്പത്.
മുന്നൂറല്ലേ? എന്തായാലും മേമ മുന്നൂറായില്ലേ?
അല്ലേ, ഓൺലൈനിൽ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നേ.
ഓൺലൈനിൽ നോക്കി അവിടെ എൻ്റെ നല്ല വില, മുന്നൂറിന് മേലെ എൻ്റെ ഓൺലൈനിൽ വില.
നമ്മളെ ഇരുന്നൂറായി.
ഓൺലൈനിലാ? എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
എനിക്കോ?
പിന്നെ എന്തെങ്ങനെ നോക്കണം നീ? ഇതിങ്ങനെ നോക്കാനുള്ളത് നല്ലത്.
ഇതിങ്ങനെ നോക്കില്ല.
ഏ
അച്ചു കുറച്ചും കൂടി വെള്ളാക്ക്.
ഇങ്ങനെ കടക്കാം.
ഈ പാല്
ഇങ്ങനെ കിടക്കാനുള്ളതാണ് ഇനി, അതിൽ കിടക്കാം.
അല്ല, ഇരിക്കാനുള്ള യോഗ ചെയ്യാനുള്ള സാധനം.
ശീർഷാസനം.
ആ അങ്ങനെ മറ്റേ.
ഇനി സുകന്യ തടിയൊക്കെ കുറഞ്ഞ് സ്ലിമ്മായിട്ട് കാണാട്ടാ.
ആ പൊട്ടിക്കില്ലേ?
എന്താണ്? ഏ
ഇല്ല, അത് പൊട്ടിക്കണ്ട.
ഇതിപ്പോ എന്തിനാ പൊട്ടിക്കണത്?
മേമ അവിടെ പോയിട്ടേ
പൊട്ടിക്കണേ.
അതിൽ കിടക്കാനാ?
പൊട്ടിക്കുള്ളൂ ഇതൊക്കെ.
ഏ
മേമ അവിടെ പോയിട്ടേ പൊട്ടിക്കാൻ പാടുള്ളൂ, അല്ലാതെ പൊട്ടിക്കാൻ പാടില്ല,
അതെ, അത് പൊട്ടിച്ചിട്ട് കാര്യമില്ല,
അതിനെന്തുണ്ടാക്കിയാ മതി,
കാര്യമില്ല.
അമ്മ പോണില്ലേ?
അത് പൊട്ടിക്കണ്ട.
കയറുണ്ടായിരുന്നു ആവശ്യമില്ലാതെ എന്തിനാ പൊട്ടിക്കണത്?
ഏട്ടാ ഞാൻ യോഗയ്ക്ക് പോണോന്ന്.
സംഭവം എന്താ? പോവാൻ താല്പര്യമുണ്ടൊക്കെ പൊക്കോളും. പോകുമ്പോൾ സ്ഥിരമായിട്ട് പോകണം,
മതിയടി.
ആ
സ്ഥിരമായിട്ട് പോകണമെന്നല്ല. അവിടുന്ന് ആഴ്ചക്ക് ഏഴ് ദിവസം ക്ലാസ്സൊന്നും ഇല്ലല്ലോ,
ഞങ്ങൾ
ഇല്ല, രണ്ട്
രണ്ട് ദിവസമല്ലല്ലോ.
എത്ര കടയിലെ കല്ലടിക്കോട് കടയിൽ പോയി നോക്കിയിട്ട് എവിടെ എവിടെ ഇല്ല.
ബാക്കിയുള്ള ദിവസം ബാക്കിയുള്ള ദിവസം ഇവിടെ വീട്ടിൽ കൃത്യമായിട്ട് ചെയ്യണം. അതൊക്കെയാണ് യോഗ. എന്നാലേ യോഗയുടെ എഫക്റ്റ് കിട്ടൂ.
ഉമ്മനേഴി വന്ന് ചോദിച്ചു, ഉമ്മനേഴി അറുന്നൂറ് രൂപ.
എന്നിട്ട് ഞങ്ങള്
ഇതിപ്പോൾ കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമാണ്.
ആ
നിങ്ങൾക്കത് കിട്ടേണ്ട റിസൾട്ട് അത് നിങ്ങളുണ്ടാക്കേണ്ടതാ. അത് കാശ് കൊടുത്താൽ കിട്ടില്ല. ഏ ആ പത്തോ മുന്നൂറ് രൂപയ്ക്ക് ഈ സാധനം കിട്ടും, പക്ഷേ റിസൾട്ട് കിട്ടണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതിനൊക്കെ തയ്യാറാണെങ്കിൽ പൊക്കോളും, ചെയ്തോളൂ.
പൊക്കോളിൻ. എൻ്റെ കട്ട
ക്ലാസ്സിൽ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത് അതേപോലെ എല്ലാ ദിവസവും ചെയ്യണം.
ഇവിടെ വന്ന് ചെയ്യണം ചെയ്യണം.
അപ്പോൾ നമുക്കിന്നില്ലേ, നമുക്കിന്ന്
അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇട്ട് പിന്നെ
മത്തിട്ടോ അനിയനെ ഓട്സിൻ്റെ കൂടെ കഴിക്കാൻ മത്തി വറുത്ത് തരട്ടെ.
വറുത്തോ
വറ മത്തി വറുത്തത് ഇനിയിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അനിയൻ ഇവിടേക്ക് പോവുക അത്രേ, അമ്പലത്തേക്ക് പോവുക അത്രേ. അപ്പം എന്താ ഫാന് വാങ്ങാൻ, ഫാന് നേരേക്കാൻ ആൾ വരാ പറഞ്ഞിട്ട് വരാന്.
അമ്പലത്തേക്കോ? ആർക്കറിയാം, വരാന്ന് പറയുക, അവർ വരാന്ന് പറയുക, വരേണ്ടതാ അവർ.
പുതിയ വീട്ടിൽ ഫാന് വാങ്ങിയതാണ് കേട്ടോ.
നമ്മളെന്ത് പറയാ?
വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആഴ്ചയായിട്ടില്ല, അപ്പോഴേക്കത് കേടുവന്ന്. അതാണ് അവസ്ഥ.
അപ്പോഴേക്ക് കേടുന്നു. അതാണ് ഫാന്.
അച്ഛാ മോട്ടോർ ചെരുപ്പ് വാങ്ങാൻ
അമ്മ ചേച്ചിക്ക് ചെരുപ്പ് നാളെ വാങ്ങിയ പോരെ മുത്തേ, പോരെ മുത്തേ.
നാളെ ഞായറാഴ്ച അല്ലേ അമ്മ? പിന്നെന്താ സ്കൂളൊന്നും ഇല്ലല്ലോ, നാളെ വാങ്ങിത്തരാം.
കടണ്ടാവില്ലല്ലോ.
ഇല്ലെങ്കിൽ ഇന്റെ ചെരുപ്പ് ഇട്ടിട്ട് പൊക്കോ തിങ്കളാഴ്ച, എന്നിട്ട് തിങ്കളാഴ്ച അമ്മ വാങ്ങിത്തരേ.
ആ
എന്നേക്കാളിലുണ്ടാ ചെരുപ്പ്.
അതെങ്ങനെ ഉണ്ടാവണം? അനക്ക് അമ്മയ്ക്ക് ഒരാളതല്ലേ?
മേമ ആ ചെരുപ്പ് ഇട്ടിട്ട് അന്ന് കല്ലടിക്കോട് പോയത്.
മേമ എന്നിട്ട് അതും കൊണ്ടാ പുതിയ ചെരുപ്പ് മേടിച്ചത്.
ആ പിന്നെന്താ.
മേ
ആ ആ നീല ചെരുപ്പ് മറ്റേത് ഈ പെണ്ണ് ഇട്ടിട്ട് കടയ്ക്ക് പോയി. ഞാനത് ഇവിടെ നിൽക്ക് നോക്കണം.
ആ അപ്പം മേമ്പടെ ചെരുപ്പിട്ട് പൊക്കോ,
പെണ്ണ് കടയ്ക്ക് പോയിക്കണ പെണ്ണ്.
അത് എന്നെക്കാളും ചെറുതാണ്.
എവിടെ സുകന്യ നിന്റെ ചെരുപ്പ് നോക്കട്ടെ.
എന്നെക്കാളും ചെറുതാണ്.
സുകന്യക്കൊന്നും കാണി സുകന്യ
അത് സാറിന് എന്റെ മറ്റേ ചെരുപ്പ് പറിച്ചിട്ടത്.
അല്ല അതിനിപ്പോ നാളെ പോയി എവിടേക്കാ പോണ്?
സുകന്യക്ക് എന്താ വാങ്ങിക്കൊണ്ടെന്നറിയോ? പപ്സ് വാങ്ങിട്ട് വന്നിട്ടോ. ഞാൻ പറഞ്ഞിരുന്നു സുകന്യയുടെ അടുത്ത് പോകുമ്പോ സുകന്യെ
എനിക്കെന്താ വാങ്ങിക്കോണെന്ന് അറിയണ്ടത്. നാനൂറ് രൂപയും പന്ത്രണ്ട് പഫ്സും ഒരു ഷേക്കും ഒരു ജ്യൂസും രണ്ട് ചിക്കൻ
എന്താ
ആ അങ്ങനെ തന്നെയാണ്.
റോളും.
ഓരോ സാധനം വേണം പറയുമ്പോഴേക്കും ഇവിടെ എത്തണല്ലേ, വെറുതെ ഒന്നല്ല,
രണ്ട്
ഏ ഇതെന്തതിൽ ചളിയാക്കിയോ
നല്ല ചെലവുണ്ട്.
അയ്യോ ഞാൻ ഇന്ന് പത്തൊട്ടേ.
പുറത്തോ?
ആ പിന്നെ ഇട്ടിട്ടാ ഞാൻ അങ്ങോട്ടേ ആ ചെരുപ്പ് ഞാൻ കവറിലിട്ടു.
അപ്പൊ ആ ചെരുപ്പ് എന്താ ഈ കവറിലിട്ടോ?
അവിടെ welcome ഇല്ല. അവൻ അറുന്നൂറ് നാനൂറ്റി എൺപത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പറ.
ഏ
പിന്നെ ആരൊക്കെ വെറുതെ ഇരിക്കണേ?
ഫ്രണ്ട്സിൽ പോയപ്പോ അവിടെ വില കുറവുള്ളൂ.
കുറച്ചെങ്കിലും വില കമ്മിയാക്കണ്ടേ? ഇന്നലെ മാറ്റണ്ടല്ലേ, വേറെ ഒന്നല്ലല്ലോ.
ഫ്രണ്ട്സില്
ആ
പുതിയ വീട്ടിൽ കിടക്കണ്ടോ?
എന്താ ഈ സെക്കൻഡ് എന്നെ പിടിക്കുന്നത്?
ഓ
എന്താ പ്രശ്നം?
കുഞ്ഞ് ഇന്നലെ പുതിയ വീട്ടിൽ കിടന്നു, അപ്പൊ അവൻ ഇന്ന് കിടക്കണമെന്ന്.
കിടന്നോട്ടെ.
അവിടെ കിടന്നോ കുഞ്ഞാ?
എന്റെ വള പൊട്ടിച്ച
എന്താന്നറിയോ, അവിടെ കടന്നു കഴിഞ്ഞു വെച്ചാലേ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് കുളി കഴിക്കുന്നുണ്ട്.
അതെ അതന്നെ അവിടെ കിടന്നാൽ
ഏ
അതന്നെ വലിയ ഭാഗ്യം.
നല്ലത്.
ആ ഏഴ് മണിയാകുമ്പോഴേക്ക് കുളി കഴിഞ്ഞ് വിളക്ക് വെക്കുന്നുണ്ട്.
എന്തിനാ രണ്ടാളും നോക്കണേ നീ?
അപ്പം അത് കാരണം നമുക്ക് അതൊരു വലിയൊരു കാര്യം.
ഏ എന്ത് വള നോക്കണേ?
കിച്ചൂട്ടനും തന്നെ കേട്ടോ, രാവിലെ നേരത്തെ നീച്ച് അവനൊക്കെ ഏഴ് മണിയാകുമ്പോഴേക്കും സ്കൂളിൽ പോകാനുള്ള പുറപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വരിക വിളക്കും വെച്ചിട്ട്.
സത്യം അവിടെ കിടക്കാൻ നല്ലത്. വേഗം കുളിച്ചേ.
വേഗം വേഗം പരിപാടി കഴിയില്ലേ കൊണ്ട്.
എൻ്റെ കുഞ്ഞം
ഇവിടെ ആണെങ്കിൽ എട്ട് മണിയാകുമ്പോൾ എണീക്കും, എട്ടര വരെ ഇരിക്കും,
കഴിയുന്നാ പെട്ടെന്ന് എന്റെ കുളി കഴിയുന്നേക്ക് തോന്നണ്ടേ? നീ കുളിക്കണ
ഇവിടെ
എന്നിട്ട് എട്ടേ മുക്കാലാവണി പുറപ്പെടുകയും ചെയ്യും.
ഇവിടെ അതിനെന്താണെന്നറിയോ, ഞങ്ങൾ ഇവിടുന്ന് പത്ത് മണിയാകുമ്പോൾ അങ്ങോട്ട് പോകട്ടോ. പത്ത് മണിക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏട്ടൻ ഒമ്പതരയൊക്കെ കഴിയുമ്പോൾ ഏട്ടൻ പോവും. ഞാൻ പത്ത് മണിക്കല്ലേ പോവുക. എല്ലാവരെയും കഴിക്കില്ല, അനിയൻ മാത്രം കഴിച്ചിട്ടുണ്ടാവില്ല, ബാക്കിയുള്ളവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പോവും. അപ്പോൾ പിന്നെ എനിക്ക് സത്യം പറയാലോ, അവിടെ പോയി കഴിഞ്ഞിട്ട് ഒച്ചയൊന്നും ഇല്ലാണ്ട് പോ ഒരു ജാതി തോന്നുള്ളൂ. അപ്പോൾ ആ കടക്കണ്ട സമയത്ത് മാത്രമേ പോവുള്ളൂ.
അതിനെന്താ
എല്ലാവരും പറയില്ലേ ഒച്ചയും ബഹളവും കേൾക്കുമ്പോൾ.
രണ്ടെണ്ണല്ലേ?
അതിന് ഒച്ചയും ബഹളം കേൾക്കുക പറഞ്ഞാൽ ഇവരാരെങ്കിലും വന്നാലല്ലേ, ഇവരൊക്കെ
ആര് വരുന്നേ? ഞാൻ ബെഡിൽ
കെട്ടി
ഏ പൊന്നൂസും കുഞ്ഞുണ്ണിയ
ഞാനുണ്ടായിരുന്നു ഇതല്ലേ കുട്ടികളോ?
കെട്ടിത്തീർത്ത വീടുമാതിരി ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ലേ? പിന്നെന്താ ചെയ്യുന്നു?
അമ്മ വരില്ല, അമ്മ വരില്ല, അമ്മ അവിടെ കിടക്കില്ല, അച്ചു കിടക്കില്ല.
ബെഡുണ്ട്, ഒരു ബെഡല്ലേ ഉള്ളു. അതിലിപ്പോ എത്ര പേരാ കിടക്കുക? ആകെ നാലാൾ കിടക്കുക.
അമ്മ പിന്നെ കിടക്കണം എന്ന് പറഞ്ഞത് കിടക്കാൻ അമ്മേനെ കൊണ്ട് പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, കട്ടിലില്ലാണ്ട്.
തണുപ്പാണ്, കട്ടില്ലാണ്ട് എങ്ങനെ കിടക്കണേ?
പിന്നെ നമുക്ക് ആകെ അവിടെ ഒരു ബെഡേ ഉള്ളൂ.
തണുപ്പല്ലേ,
പിന്നെ പായ വിരിച്ചിട്ട് ടൈലിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ
രാവിലെ നമ്മൾ എണീക്കാൻ വയ്യണ്ടേ?
നടക്കില്ല. രാവിലെ എണീക്കാൻ പറ്റില്ല.
എണീക്കാൻ വയ്ക്കില്ല. മുളക് പൊടി എവിടേക്കും
എവിടേക്കാ പോണ സൂനി ഈ നേരത്തിന്?
എങ്കിലും പോണില്ല.
പോവല്ല.
ഇത് മുളക് നുള്ളിയാണ് പൊടിച്ചത്.
ബാഗ് പിന്നെന്താ ബാഗ് എടുത്തിട്ട്? ആ അത് കവ ഇത് ആക്കി വെച്ചിട്ടില്ലേ അപ്പോൾ?
മുളക്
ഇല്ല, നോക്കണം.
ആ ഡപ്പ എന്താ
ഡപ്പായിൽ രണ്ട് വലിയ ഡപ്പാണ്, ആ രണ്ടതിൽ പഞ്ചസാര ഇടും.
പഞ്ചസാരയാണ്.
അതുപോലെ വലുതുണ്ടായിരുന്നില്ല അപ്പോൾ?
അതേപോലത്തെ വലുത് അപ്പുറത്ത് തോന്നുന്നു അല്ലേ?
ആ മുളക് ഇതിലാക്കാട്ടോ. മുളക് സുകന്യെ ഇതില് ഇതില് അതാ അതില് അതാ അതില്.
എന്താ കട ഇതിലോ?
മുളക് ഒക്കെ അല്ലേ വലുതിക്കൊന്ന് ആക്കി വെച്ചോ.
മുളക് പൊടി അതിൽ തന്നെ ഇരിക്കില്ല.
കവറിലെല്ലാം കെട്ടി വെച്ചിട്ട് എലി കടിക്കുകയല്ല ചെയ്തിട്ട് പോവരുതേ.
ആ ഇരുന്നൂറ്റി ഞാൻ പറഞ്ഞില്ലേ. ഇത് മഞ്ഞപ്പൊടി എവിടെ നോക്കട്ടെ.
എത്രയുണ്ട് മഞ്ഞപ്പൊടി? മഞ്ഞപ്പൊടി ഇല്ലേ, അത് നാട്ടുമഞ്ഞളല്ല അത്ര ഇത്.
അല്ലേ?
അല്ലാത്രേ. ആ
പക്ഷെ നല്ല മണാണല്ലോ അല്ലേ?
അരക്കാൻ അയാൾ പറഞ്ഞത് ഇത് നാട്ടുമഞ്ഞളല്ല പറഞ്ഞു.
നാട്ടുമഞ്ഞൾ മാതിരി അല്ലേ?
ഇനി എന്ത് നാട്ടുമഞ്ഞൾ എവിടെ നിന്ന് അത്ര കിട്ടുക?
നാട്ടുമഞ്ഞൾ അവിടെ ഒരു കടയിലുണ്ടായിരുന്നത്രേ.
അതാ ഇതിനി എന്താ ചെയ്യാ?
അതിപ്പം നമുക്കറിയില്ലല്ലോ.
ഒന്നും ചെയ്യണ്ട, അത് കൊട്ടിയിരിക്കുക.
അതെന്താ ഒന്നും ചെയ്യില്ല, അത് ദിവസം ഇങ്ങനെ ഉപയോഗിക്കുക,
അല്ലാതെ എന്താ ചെയ്യുന്നുണ്ടാവുക?
അപ്പൊ
കുറച്ച്
അല്ലാണ്ട് എന്താ ചെയ്യുന്നത്?
ദോശ ഉണ്ടോ ചോദിക്കാന്.
ഉണങ്ങും കഴിഞ്ഞാൽ ദോഷം.
ദോഷമല്ല, നാട്ടുമഞ്ഞൾ ഒന്നുകൂടെ ഗുണം കൂടില്ലേ?
മഞ്ഞൾ നല്ലതാ. മഞ്ഞൾ ഇപ്പൊ ഏതായാലും കുഴപ്പമില്ല, നല്ലതാണേ.
എന്താ അത്ര ഉണ്ട് അല്ലേ മഞ്ഞൾ കണ്ടോ?
മഞ്ഞൾ ഇപ്പൊ ഏതായാലും നല്ലത് തന്നെയാണ്.
ഇത് നമുക്ക് ഒരു വർഷത്തേക്ക് ഉണ്ടാവും കേട്ടോ.
പിന്നെന്താ,
അമ്മോ അമ്മ ഒന്നിങ്ങോട്ട് വരുമോ?
നല്ലത് തന്നെ. അതിലിപ്പോ ഒരു ദോഷവും അമ്മ.
അതായത് കൊട്ടിയപ്പോൾ തന്നെ പറഞ്ഞു അത് നാട്ടുമഞ്ഞളല്ലല്ലോ എന്ന്.
അയ്യോ
കല കല കലാന്നുണ്ട്, മറ്റേത് ഇങ്ങനെയല്ല വരികയെന്ന്.
പിന്നെ നമ്മൾ നല്ല ഉണക്കിയില്ലേ ഇത്.
ആ
ഇത്
അല്ല എന്നാലും
ടവലൊക്കെ
നാട്ടു മഞ്ഞളല്ല അത്രേ.
മറ്റേത് ഇങ്ങനെ വരില്ലേ, നാടൻ മഞ്ഞളല്ല എന്ന്.
ഇതല്ലേ
ഞാനത് കണ്ടപ്പോ പറഞ്ഞില്ലേ,
എന്തമ്മാ?
അതങ്ങനെ നാടൻ മഞ്ഞളല്ലാതെ
നാടൻ മഞ്ഞളുടെ അത് അത്ര വണ്ണുണ്ടാവില്ലേ.
നോക്കും മണമ്മ.
മണമുണ്ട്, പക്ഷേ നാടൻ മഞ്ഞളല്ല എന്ന്.
അമ്മ ഇത് ഏതിലാ അമ്മ ഇട്ട് വെക്കമ്മ?
ഞാനത് കഷ്ണം കണ്ടപ്പോ പറഞ്ഞില്ലേ,
ഇതൊരു കൊല്ലത്തേക്ക് ഉണ്ടാവില്ലേ?
അതിപ്പോ നമ്മള് കൂട്ടും പോലെയാണ്.
ഇതൊരു ഇത് വെള്ളക്കലക്കി കുടിക്കുകയും ചെയ്യില്ലല്ലോ.
ഓരോ പൊടിയിട്ടിട്ട് ഇതാകെ ഇതൊക്കെ കുറച്ചിട്ടാ മതി,
ഏ എന്താ ഇത് കണ്ടോ
ഇത് മറ്റേ മഞ്ഞപ്പൊടി മാതിരി ആയിരിക്കില്ല കേട്ടോ. ഇതൊരു തുള്ളി ഒരു നുള്ളിടുമ്പോഴേക്കില്ലേ
നല്ല കളറുണ്ടാവും.
അല്ലേ?
നല്ല കളറുണ്ടാവും.
നല്ല മണല്ലേ. ഈ മഞ്ഞളുടെ മണം പൊതുവെക്ക് ഇഷ്ടം അല്ല.
എന്നാ ഇന്നലത്തെ ഇത്ര കളറൊന്നും ഇല്ല അതിലവിടെ പൊടിച്ച് ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് പൊടിച്ച് പൊടിച്ചത് അതിങ്ങനെ ഇങ്ങനെ മണമില്ല.
അത് നാടൻ മഞ്ഞളായിരിക്കുന്ന
അത് നാടൻ മഞ്ഞളായിരുന്നു.
ഏ ഇത് മഞ്ഞളുടെ നല്ല മണമുണ്ട്. ഇതാ ഇത് ഈ മഞ്ഞൾ മണത്ത് നോക്ക് നിങ്ങള്.
എനിക്കറിയില്ല.
അത് പൊടി മണമൊന്നും ഇല്ലല്ലോ,
ഇതാ
അതിലൊന്നും ഉണ്ടാവില്ല, അത്
അത് പാക്കറ്റല്ലേ.
ഇതാ ഏട്ടൻ, ആ ഏട്ടൻ മണത്ത് നോക്ക്.
പാക്കറ്റല്ലേ, അത് മണം തന്നെ ഇല്ല.
ആ അപ്പം അതാ പറഞ്ഞത്, ഇത് നല്ല മഞ്ഞളുടെ മണമുണ്ട്
അത് കളർ, അത് മഞ്ഞളെങ്കിലും അതിൻ്റെ അതിൻ്റെ സത്തൊക്കെ എടുത്ത് വേറെ പോയിട്ടായിട്ട് ബാക്കിയുള്ള വേസ്റ്റാണ് ഈ പൊടിയിട്ട് വരുന്നത്.
അല്ലേ മാ? ഇത് നല്ല മഞ്ഞളുടെ മണമല്ലേ?
അത് കഷ്ണം കണ്ടുപിടുമ്പോ ഞാൻ പറഞ്ഞില്ലേ അത് നാടൻ മഞ്ഞളല്ലാന്ന്.
അല്ല എന്നാലും
അല്ല, മഞ്ഞളൊന്നും
പക്ഷേ
പൊടീനെക്കാട്ടിലും നല്ലതായിരിക്കും,
കുഴപ്പമില്ല.
ഏ ആ എന്താണെന്നറിയാ, അയാൾ പറഞ്ഞത് നല്ലതാണെന്നാ പറഞ്ഞത്.
പൊടീനെക്കാട്ടിലും നല്ലതായിരിക്കും റെഡിമെയ്ഡ്.
ചേച്ചി ഇതാണ് എല്ലാവരും കൊണ്ടുപോകണത് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്.
ആ ഇപ്പൊ അത് മഞ്ഞളാകായില്ല തന്നെ പറഞ്ഞേ. മറ്റേ നമ്മുടെ നാട്ടിലുണ്ടാക്കി.
ഉള്ളത് ഇത്ര കഷ്ണം വലിപ്പം ഉണ്ടാവില്ല.
അമ്മേ, എന്ത് കുഞ്ഞു?
എന്തായാലും
കഷ്ണം കണ്ടപ്പോ
മഞ്ഞൾ തന്നെ, കാട്ടുമഞ്ഞളൊന്നല്ലാന്ന്,
ഉം.
മഞ്ഞളന്നെ.
ഉപയോഗിക്കാൻ പറ്റുന്ന മഞ്ഞൾ തന്നെയാണ്.
അല്ല, ഞാനെന്താന്നറിയോ,
മഞ്ഞളന്നെയാണ്, നാടൻ
പക്ഷെ നാടൻ മഞ്ഞളല്ല എന്ന് മാത്രം.
മായല്ലാത്തത് നമുക്ക്
മഞ്ഞളല്ലാന്ന് മാത്രം.
തമിഴ്നാട്ടിലെ സാധനങ്ങൾ വരില്ലേ എന്ന
മറ്റേത്. ആ
അതുപോലെ അതന്നെയാണ് സാധനം.
പോലെ ഉള്ളതല്ലേ.
തമിഴ്നാട്ടുകാരല്ലേ കൃഷി ചെയ്യുന്ന മുട്ടാം.
അല്ല, നമ്മുടെ
ബാക്കിയുള്ളതൊക്കെ തമിഴ്നാട്ടുകാരെ പറ്റും, മഞ്ഞ മഞ്ഞൾ മാത്രം പറ്റില്ല പറഞ്ഞാലോ അല്ലേ?
തന്നെ ഇതിങ്ങനെ ഒന്ന് തുറന്നു വെച്ചാ
നമ്മള് ഇത് എന്തിനാന്നറിയോ മുളക് പൊടിച്ചു കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉള്ളിയില്ലേ, ഉള്ളി കൂടെ
ഓ, ഉള്ളിയും മുളകും എണ്ണയും കൂടിയേ.
ആ എനിക്കിഷ്ടമാണ്.
ആഹാ, എനിക്കും ഇഷ്ടമാണ്.
നമ്മൾ പൊടി പൊടിച്ച കൊണ്ടുവന്നത് എങ്ങനെ ഉണ്ട് നോക്കും വേണ്ടേ. ഏ ഇങ്ങ ഇതിൽ
എണ്ണയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാ.
എത്രയുണ്ട് മുളക് പൊടി?
ഏ
ആ, അതെങ്ങനെയുണ്ട് നോക്കാം, നോക്കാനല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
മുളക് പൊടി എത്രയുണ്ട്?
എത്ര ചുവപ്പ് നിറം നോക്കാം.
അതല്ല, എത്രയുണ്ട് പൊടിയെന്ന്?
പൊടി കുറച്ചുണ്ട്.
പൊടിയുണ്ട് പൊടിയുണ്ട്.
ആ മഞ്ഞള്, മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എങ്ങനെ?
പൊടിയുണ്ട് വെച്ചാൽ എപ്പോഴത്തേക്കായാലും ഉണ്ടാവേ. രണ്ട് പ്രാവശ്യം മുളക് കൊടുന്നതല്ലേ.
അതെ, മഞ്ഞപ്പൊടി
എവിടെയുണ്ട്?
രണ്ടര കിലോ കൊണ്ടുവന്നതല്ലേ?
പിന്നെ
രണ്ടര കിലോ പൊടി ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ പിന്നെന്താ, എന്നും പൊടിക്കണേക്കാളും കൂടുതലാണ് ഇപ്രാവശ്യം.
പക്ഷെ കൂടുതൽ
പൊടി കാര്യമായിട്ടൊന്നും കാണാനില്ലല്ലോ.
ഉണ്ട്. അതാ വലിയ സഞ്ചിയായിട്ടാണ്,
ആ ഉണ്ടായിരുന്നു. അത് വലിയ അത് വലിയ കവറായിട്ടാണ്.
വലിയ കവറൊക്കെ ആയിട്ട്.
അത് പെട്ടിയിലിട്ട്
ഇതിപ്പോ ഇതിപ്പോ ഒരു മാസം എത്തുമോ?
വലിയ സഞ്ചിയായിട്ടാണ്. ഓ ഒരു മാസമൊന്നല്ല എന്താട്ടാ.
ഒരു മാസം മുളക് പൊടിയല്ലേ? എത്താൻ സംശയമാ.
ഇപ്രാവശ്യം മുളക് പൊടിക്കാൻ കൊണ്ടുമ്പോ എത്രയായിരുന്നു
എത്തോ? എനിക്ക് സംശയമാണ്. എത്തോ?
പൊടിക്കാൻ
ഇതിന്റെ ഒരു കണ.
എത്തുമാ?
കൊണ്ടുപോകുമ്പോ എത്രയായിരുന്നു അതില്?
എത്തോ?
പിന്നെന്താ എത്താണ്ട് നമ്മൾ എന്താ പച്ചക്കറിയൊക്കെ വെക്കുന്ന സമയത്തൊരു ഇതിൽ പാകത്തിനേ ഇടുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളെ
അത് മുന്തി വന്ന രണ്ട് സ്പൂണ് പൊടിയിടും.
പൊടിയിടും, അതിൽ കൂടുതലും നമ്മൾ ഇടില്ല.
പാകത്തായി.
പക്ഷെ ആ സമയത്ത് നമ്മൾ മീൻ ഇറച്ചി വെക്കുമ്പോൾ പിന്നെന്താണെന്നറിയോ,
മീനിറച്ചി വെക്കുമ്പോ അതിലധികമാവും.
പക്ഷേ ഈ പൊടീന്റെ ഒക്കെ മണം കുടിക്കണ പോലെ.
ഇതിൻ്റെയൊക്കെ ഒരു മണം നോക്കി നോക്ക് നിങ്ങൾ അല്ലേ,
എന്ത് പണം?
നല്ലൊരു മണമാണ് കേട്ടോ.
അതുണ്ടാവുമല്ലോ
നല്ല മണവും നല്ല രുചിയാണ്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? ഇത് മാത്രം മതി കേട്ടോ ചോറിനാൻ.
ആ ചക്കരക്കിഴങ്ങിന്റെ ഒരു കഷ്ണം തിന്നിട്ടേ
വിശക്കല്ലേ?
ഗ്യാസ് തീർന്നു.
കഴിച്ചിട്ടില്ല.
അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് ചൂടാറിയിട്ട് നമ്മൾ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ
ഈ മരുന്നുകൾ ഇങ്ങനെ കഴിക്കുക കാരണം തോന്നുന്നു. ആ അതിന് രാവിലെ ആ കപ്പൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, ചൂടാറട്ടെ.
ഇരിക്കട്ടെ. വേനൽക്കാലല്ലേ വരുന്നത്, അപ്പം എന്തെങ്കിലുമൊക്കെ സർബത്ത് വാങ്ങി വെക്കിട്ടോ.
ആ, ഇപ്പൊ ഉണ്ടാവും. അപ്പൊ അപ്പൊ സർബത്ത് മേടിച്ചേക്കും, സർബത്ത് സർബത്ത് മേടിച്ചേക്കും. പിന്നെ അത് കണക്ക് തന്നെ.
തന്നെ തന്നെ പഞ്ചാര വാങ്ങിയിട്ട് വലയും. പിന്നെ നല്ല സാധനം ഈ പഞ്ചാര എന്ന് പറയണത്.
അമ്മല്ലേ
അതൊക്കെ ദിവസം ചീത്ത.
ആ അമ്മ ചീത്ത പറഞ്ഞിട്ട് ചടയ്ക്കും, ബാക്കിയുള്ളവർ പഞ്ചാര പഞ്ചാര വെള്ളം കുടിച്ചിട്ട് ചടയ്ക്കും.
അമ്മക്ക് അല്ല കേട്ടോ, അമ്മ അമ്മ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലായപ്പോൾ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലാകുമ്പോൾ പഞ്ചസാരയൊക്കെ കൊണ്ടുവരുമ്പോഴേ ഞാനൊന്നും പറയില്ല, എടുക്കുക കുട്ടികൾ
അത് ഷുഗറല്ലേ, അത്രേ ഉള്ളൂ.
ഇവിടെ ഉണ്ടാവും കോരാ തിന്നാ കോരാ തിന്നാ എവിടെ നോക്കിയാലും.
എടുക്കണേനൊന്നും ചീത്ത അറിയില്ല. വെറുതെ കുഞ്ഞിനൊക്കെ അല്ലേ വായേൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇടും ഓരോ സ്പൂണ് ആ പഞ്ചസാര.
ചോറ് വായിലിട്ട് നിറയ്ക്കും വരെ പഞ്ചാര തിന്ന് നടക്കുക.
ഇപ്പൊ പഞ്ചസാര എത്ര കഴിയും, എത്ര നിക്കുന്നുണ്ട്?
പക്ഷെ ഇപ്പം ചെയ്യില്ല, അമ്മ ചീത്ത അറിയും, എന്ത് സാരാണ്.
അത് തിന്നാ കേടില്ലെങ്കിൽ തിന്നെ കൊണ്ട് കുഴപ്പമില്ല. അത് തിന്നാൻ പാടില്ല, അത് നന്നല്ല എന്ന് പറഞ്ഞാ കേൾക്കില്ല അച്ഛൻ്റെ.
ഗ്രീൻ പീസ് കൊണ്ടുവന്നിരുന്നില്ലേ അമ്മ? ഞാനിതിലില്ലേ, അത് അപ്പുറത്തേലുണ്ടോക്ക്. രാവിലെ നൂൽപുട്ടും കടലക്കറി ഉണ്ടാക്കാൻ ഗ്രീൻ പീസ് കറി അപ്പുറത്തേലുണ്ടോക്കടി.
ഇതിലില്ല, ഇതില് കണ്ടില്ല. ആ പെട്ടിയിലുണ്ടെങ്കിൽ ഉണ്ടാവും.
തൊട്ടാ
അപ്പോൾ നമ്മുടെ എന്താ അമ്മ ചീത്ത അറിയും. അത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. നാളെ എന്താ ഗ്രീൻ പീസ് കറിയും നൂൽപുട്ട്, തേങ്ങയില്ലാത്ത നൂൽപുട്ട് അന്ന് ഉണ്ടാക്കിയില്ലേ അതുപോലെ ഉണ്ടാക്കുകയും ചെയ്യാം. ഇല്ലമ്മ നൂൽപുട്ടാ വേണ്ട, ഉപ്മാവ് വേണ്ട? വേണ്ട, ഉപ്മാവ് ഉണ്ടാക്കാ.
ഉപ്മാവ് ഉണ്ടാക്കാം ശരി ശരി, അതാണ് മെയിൻ.
ആ എന്നാ അത് പിടിക്ക്. എന്താണെന്നറിയോ, ഇതാണ്ടോ പഴം
പഴമുണ്ടല്ലോ.
നൂൽപുട്ട് കഴിക്കുന്നില്ലേ?
ഇരിക്കണത്.
ഈ ചോ ചോറ് നാളെ ഇവിടെ വെക്കില്ല.
എന്താ പഴം ഇങ്ങനെ വെച്ചിട്ടുണ്ട്?
എന്താണ് നാളെ
ചോറ് അതിലെത്ര ചോറുണ്ട്, അതെന്താ കളയേ?
എന്താണ്ടി പണ്ണയാ ചോറ്?
വെള്ളച്ചോറ് എന്നോളെ, വെള്ളച്ചോറ് കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിക്കൊള്ളുന്ന.
അയ്യേ, വെള്ളച്ചോറും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കില്ല.
അമ്മ ആദ്യം ഉപ്മാവ് ഉണ്ടാക്കിയിരുന്നു, ഇപ്പം അമ്മ ഉപ്മാവേ ഉണ്ടാക്കാറില്ല.
കുറച്ച് ചോറ്
എന്താ കുഞ്ഞാ, കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോന്ന്
കുഞ്ഞൻ നോക്ക്.
ഒരു പെണ്ണ്
ഇരിഞ്ഞിട്ട് പോയല്ലേ? എന്നിട്ട് എന്തെങ്കിലും പിന്നിലൊക്കെ പിടിച്ചിട്ട് പോണ്.
അത് ഉച്ചക്ക് ചോറിണ്ടിട്ടില്ലേ, അംഗനവാടിന്ന് മേടിച്ചു പറഞ്ഞു.
ആ വിശക്കുണ്ടാവേ.
പിന്നെ നമ്മുടെ ചക്കരക്കിഴങ്ങ് കണ്ടോ, എന്താ നല്ല മധുരമുണ്ട്.
അത് രണ്ട് മൂന്ന് ലക്ഷം എടുത്തേക്ക് കിട്ടോ?
ഉം.
അത് രണ്ട് മൂന്ന് ലക്ഷം എടുത്തേക്ക് വെക്ക്.
ഓ നാളെ നിങ്ങൾക്ക് വർക്കൗട്ടില്ലല്ലോ.
വർക്കൗട്ട് ഇല്ലെങ്കിൽ ഇത് കഴിക്കാലോ.
ഇന്നേ നമ്മളൊരു തടി, പച്ചവെള്ളം കേട്ടോ, തടി കുറയണം തടി കുറയണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
പച്ചവെള്ളം ഉണ്ടാക്കാൻ പോകും.
അപ്പം ഇന്ന് അതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നാണ്.
തടി കുറയാലോ മരുന്നുണ്ടാക്കണേ.
മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ ഇത് കുടിക്കണത് നല്ലതാണ്. ഇഞ്ചി ഒരാഴ്ച ഇഞ്ചി നമ്മുടെ ചെറിയ ജീരകവും ചെറിയ എന്താ ഇട്ടിട്ടുള്ള വെള്ളം കേട്ടോ. ഏ
പിറ്റത്തെ ആഴ്ച
പിറ്റത്തെ ആഴ്ച ഇത് സ്ഥിരം കുടിച്ചാൽ മതി ഇത്ര. ഇതൊരു വൈദ്യര് പറഞ്ഞു തന്നതാണേ. അപ്പം നോക്കട്ടെ, പെരിഞ്ജീരകല്ലേ നമ്മുടെ പെരിഞ്ജീരകം, ഇതാ ഇതിന് പെരിഞ്ജീരകം തന്നെ, വലിയ ജീരകമല്ലേ, ഇതാ വലിയ ജീരകം കേട്ടോ, ഒരു സ്പൂണ്. ഇതേ പറഞ്ഞെന്നാണ് നമുക്ക് നോക്കി നോക്കാം, ചെയ്ത് നോക്കാം, എന്നിട്ട് അതിലൊരു മാറ്റം വരികയാണ് പറഞ്ഞ വെച്ചാലോലമ്മ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ നമ്മുടെ ഉലുവല്ലേ, അതേ അളവിൽ തന്നെ ഉലുവ, ഉലുവ കേട്ടോ. കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്തൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ, ചേച്ചി ഇത് ചെയ്ത് നോക്കി നോക്കൂ എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് മുതൽ ചെയ്യാണ്. ഇതാരെങ്കിലും ചെയ്തോരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ നമ്മുടെ സാധാ ചെറിയ ജീരകല്ലേ, ഒക്കെ ഒരേ അളവിലെടുക്കണം കണ്ടോ. നമ്മുടെ സാധാ ചെറിയ ജീരകം അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ എന്തുണ്ട് നോക്കണ്, ചിരി വരും. ഇഞ്ചിയും ജീരകം ഇട്ടിട്ട്.
അല്ലെങ്കിലും കുടിച്ചാ പറ്റുമോ നോക്ക് ഞാൻ.
പിന്നെന്താ ഇത് അമ്മയ്ക്ക് തടി കുറയാനല്ലേ ഇത്, എന്താ ഉലുവ കഴിക്കണത് നല്ലതല്ലേ.
ഇതൊക്കെ ഒരാൾക്ക്
അമ്മയുടെ അടുത്ത് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഉലുവ കഴിക്കാൻ പറഞ്ഞതാണ് അല്ലേ.
ഉലുവ ഉലുവല്ല, ഉലുവ ഉലുവ
അത് വെള്ളത്തിലിട്ട്
ഉലുവ വെള്ളം.
വെള്ളം.
അതേപോലെ തന്നെ ഇത് ഇത് ഒരാഴ്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പറഞ്ഞത് എന്താണെന്നറിയോ, നമ്മുടെ മുതിരല്ലേ, മുതിര നല്ല പോലെ വറക്കുക, നല്ല പോലെ ചട്ടിയിൽ എണ്ണയൊന്നും ഒഴിക്കരുത്, വെറുതെ വറക്കുക. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അത് നമ്മൾ പൊടിച്ചിട്ട് എന്താ ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അത് രാവിലെ വെറും വയറ്റിൽ കലക്കിയിട്ട് കുടിക്കുക. അതും നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇഞ്ചിയും ജീരകവും ഇട്ടിട്ട് ഇഞ്ചിയും ജീരകവും ഇട്ടിട്ടുള്ള വെള്ളം രാവിലെ കുടിക്കണ്ടേ. അത് കുടിക്കുമ്പോഴല്ലേ നമുക്കൊരു സുഖമൊക്കെ തോന്നുന്നുണ്ട് കേട്ടമ്മ. ചായ കുടിക്കാണ്ട് ഞാൻ രാവിലെ ചെയ്യുന്നല്ലേ, അതൊരു ഇളം ചൂടോടെ കുടിക്കണം കേട്ടോ. അത് എനിക്കൊരു കൂട്ടുകാരി ഇതാ, അപ്പം ഞാൻ പി സി ഒ ഡിയുടെ പ്രശ്നം പറഞ്ഞില്ലേ, അപ്പോൾ അവർ പറഞ്ഞതാണ് അങ്ങനെ കുടിക്കാൻ. ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് എന്താ പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കാനാണ് കേട്ടോ ഈ വെള്ളം ചൂടാറിയിട്ട്.
ആ, അല്ലാണ്ട് ഇപ്പൊ കുടിക്കാനുള്ളതല്ല അത്.
അപ്പോൾ ഒന്നും കൂടി ഒരു ഇത് എങ്ങനെ പറയുക, ഒന്നും കൂടി ഗുണം ഉണ്ടാവുമായിരിക്കും അല്ലേ. അപ്പം നിങ്ങളാരെങ്കിലും ഇത് രണ്ട് ഗ്ലാസ് വെള്ളമാക്കിയത് എന്താ ഒന്നര ഗ്ലാസ് ആവണത്രേ.
ഉം, രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത്.
ഒന്നര ഗ്ലാസ് ആവണ വരെ ഇങ്ങനെ തട തിളയ്ക്കണമെന്ന്.
എന്നിട്ട് ആ ഒന്നര ഗ്ലാസ് ഒരുമി ഒപ്പം കുടിക്കുമോ?
ആ അപ്പം കുടിക്കാൻ അമ്മ കുടിച്ചു നോക്കുമ്മ
എപ്പോൾ രാത്രി കുടിക്കുക, പകൽ കുടിക്കുക?
രാവിലെ വെറും വയറ്റിലേ
രാവിലെ വെറും വയറ്റിൽ.
ആ ശരി.
ഉലുവിട്ടിട്ടും മല്ലിയിട്ടിട്ടും വെള്ളം കുടിക്കണത് നല്ലതാത്ര അമ്മ. അത് ഇങ്ങനെ പറഞ്ഞ കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പി സി ഒ ഡിയുടെ പ്രശ്നം കാരണം. അപ്പം ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇതൊന്ന് ചെയ്ത് നോക്കി നോക്ക്, എനിക്ക് റിസൾട്ട് ഉണ്ടാക്കിയ.
ആ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഇംഗ്ലീഷ് മരുന്നൊന്നും അല്ലല്ലോ.
എൺപത്താറ് കിലോ ഉണ്ടായിരുന്നത് അത്രേ. എൺപത്താറ് കിലോന്ന് എന്താ എത്ര കിലോ ആയി എന്നാ പറഞ്ഞതെന്നറിയോ? ഒരു എത്ര എഴുപത്തിരണ്ട് കിലോനായിന്ന്. അതിൽ കൂടുതൽ പിന്നെ കുറയ്ക്കാൻ പറ്റിയില്ല എന്ന്. പറ്റിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ചെറിയ അപ്പയ്ക്കും കുട്ടിയുടേതായി, അപ്പം പിന്നെ കുറയ്ക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഏ
സുകന്യക്കും കൊടുക്ക് രണ്ടാവ് വെള്ളം.
തുടപ്പൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ മണിയില്ല പെണ്ണേ, മണി വല്ലതുണ്ടെങ്കിൽ ഊരിത്തായോ, ഞാൻ കൊണ്ടേ പണയം വെക്കട്ടെ.
സുക സുകന്യാണ് തടി കുറയ്ക്കാൻ തടി കുറയ്ക്കാൻ നല്ല ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
അവിടെ ഉണ്ട്, ഞാൻ തരാം.
ഏ ആ എന്നാ
എനിക്ക് വേണ്ട, സന്തോഷം അങ്ങനെ പറഞ്ഞില്ലേ അല്ലമ്മ.
ഇത് വേഗം വാങ്ങി തന്നെ, അല്ലെങ്കിൽ എനിക്കറിയാമോ വന്ന മുഖം ഇങ്ങനെ ഉണ്ടാവണ്ടേ.
എവിടെ നോക്കട്ടെ, ഇതിനെത്ര ഇടി?
ഇരുപത് രൂപ.
എനിക്കൊക്കെ ഇത് എവിടെ നിന്നാ പോയിട്ട് തപ്പണത്? നല്ല രസമുണ്ടല്ലോ,
കഴിഞ്ഞ വാങ്ങി തന്നെ ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വാങ്ങി തന്നോണ്ട്.
നന്നായിട്ടുണ്ട്. ഇതൊന്ന് അവർ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണോ നാലെണ്ണോ സ്ലൈഡ് ഇന്ത്യയിൽ
അതെന്ന് പറഞ്ഞാൽ എന്താ സാധനം?
എന്തൊക്കെ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് എവിടേക്കാ ഇതൊക്കെ പോകുമ്പോ ഒന്നും ഒന്നും ഓർമ്മയുണ്ടാവില്ല, ഒന്നും
എവിടേക്കാ പതിട്ട് പോകുന്നു?
ഞാൻ അത് വേണം പറഞ്ഞതേ.
കിട്ടുമില്ല.
ഞാൻ മുടി എൽ എപ്പോഴും എല്ലാവരും എന്നെ ഇങ്ങനെ തന്നെ അധികം കണ്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ. ഞാൻ മുടിയൊക്കെ വിടർത്തിയിടുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, അങ്ങനെ ചെയ്യാറേ ഇല്ല. ഇപ്പം അധികമൊന്നും കല്യാണമില്ലാന്ന്, എവിടെയെങ്കിലുമൊക്കെ കല്യാണത്തിന് പോകുമ്പോഴല്ലേ ഒന്നും കൂടിയൊക്കെ.
ഇനി ഉണ്ടാവും ദുഷ്യന്തനും മാസം വരെ.
കുടുംബത്തിൽ ആരുടെയും കല്യാണമില്ല കേട്ടോ, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടെ കുടുംബത്തിൽ കല്യാണം ഫസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മേമയുടെ മകളുടെ കുട്ടിയുടെയും ഇല്ലമ്മ, അത് കഴിഞ്ഞ് നമ്മുടെ അമ്മൂട്ടിയല്ലേ വലിയ, ആ പിന്നെ നമ്മുടെ അമ്മൂട്ടിയൊക്കെ തന്നെ അതൊരു ആറേഴ് കൊല്ലം കഴിയണ്ടേ.
മക്കളൊക്കെ വലുതാവണം.
ഇതാ സംഭവം കണ്ടില്ലേ, ഇത്ര ഉണ്ടായിരുന്നതാണ് കേട്ടോ കുറുകി. ഇനി ഞാനത്
ആ കമ്മിയാക്കിയിട്ട് പിന്നെ വറ്റിക്കണേ.
അതാ കണ്ടില്ലേ
അത് വേഗം അങ്ങട് തിളപ്പിച്ച് വറ്റിക്കല്ലേ.
സംഭവം സെറ്റായി. ഇത്രയും സാധനം നമ്മൾ കളയണ്ടേലേ.
ഉം. കളയണ്ട, തിന്നോളൂ.
അത് തിന്നാ മതി,
എന്തിനപ്പോൾ കളയുന്നു?
വെള്ളത്തിനേക്കായും ഗുണമുണ്ടാവും.
പെരുംജീരകവും ജീരകവും നല്ല ടേസ്റ്റല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഉലുവ പറ്റില്ല. അമ്മയും വേണമെങ്കിൽ കുടിച്ച് നോക്കുന്നു.
ഉലുവയും നല്ലതാണ്.
ഞാൻ കുടിച്ച് നോക്കിയിട്ട് റിസൾട്ട് അറിഞ്ഞിട്ട് അമ്മ കുടിച്ചായിട്ടമ്മ ചില ഞാൻ തടി കുറയ്ക്കാനാണ്, അമ്മയ്ക്ക് ഷുഗർ കുറയാനല്ലേ.
ഇതിപ്പോൾ രാവിലെയല്ലേ കഴിക്കണ്ടത്, ഇപ്പോഴാണോ കഴിക്കേണ്ടത്?
ആ ഞാൻ പറഞ്ഞത് ഞാൻ ഒരാഴ്ച കുടിച്ചു നോക്കട്ടേന്ന്.
ഇപ്പോഴാണോ കഴിക്കേണ്ടത്, രാവിലെയാണോ കഴിക്കേണ്ടതെന്ന്?
രാവിലെ
ഇപ്പളല്ല, രാവിലെ വെറും
എന്നല്ല. അപ്പം
രാവിലെ
വയറ്റിലേ.
അതിനും പറഞ്ഞ ഇപ്പം എന്ത് വെച്ചിട്ട്?
ഞാൻ ഇത് അരിക്കണില്ല കേട്ടോ, അരിച്ചിട്ട് വേണമെങ്കിൽ അരിച്ചിട്ട്
രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കണ പകരം ഇത് കുടിക്കുക.
ഉം.
അരിച്ചിട്ട് വേണമെങ്കിൽ. ഇപ്പോൾ അമ്മ ചീത്ത പറയുകയാണ്, എന്താണെന്നറിയോ, ഞാൻ മധുരം കഴിക്കുന്നില്ല, ചായ ഒഴിവാക്കിയപ്പോഴേ ചായ കുടിക്കും അധികം ഒരു മിടുക്കോ രണ്ട് മിടുക്കോ കേട്ടോ. എന്താ വെച്ചാൽ ഒഴിവാക്കാൻ പറ്റണേയില്ല ആ സാധനം. ബാക്കി വേറൊന്നും പോലില്ല, ചായ നമുക്കൊരു ലഹരിയാണ്. ആ സമയമായി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ തോന്നൂലമ്മ.
ഞാൻ എപ്പോഴും വിചാരിക്കും കോറ കുറച്ചുണ്ടാക്കിയിട്ട് അത് രാവിലെ കുറച്ച് കുടിക്കാന്നുള്ളത്, ചായ അങ്ങോട്ട് നിർത്താൻ.
നാളെ കഴുകി ഉണക്കി നമുക്ക് കോറ കൊണ്ടേ പൊടിക്കുക.
പക്ഷെ അത് അതങ്ങട് കൂട്ടാക്കില്ല.
ഏ കോറുണ്ടല്ലോ, നാളെ കഴുകി ഉണക്കിയാലോ? എന്നാൽ മറ്റന്നാ കൊണ്ടേ പൊടിക്കാം അല്ലേ?
ആ കോറയുണ്ടേ,
ഉം.
കോറുണ്ട്, നാളെ എന്നാ കഴുകി ഉണക്കുക. അത് നല്ലതാണ് കേട്ടോ, ശർക്കര ഇട്ടിട്ട്.
ഓരോ നേരം അത് കഴിച്ചാൽ മതി.
അത് ചെയ്യാം. ഒരു നാലഞ്ച് കിലോ കോറുണ്ട് ഇവിടെ.
അതിപ്പോൾ ആർക്കും കുടിക്കാം.
അമ്മൂന് ഇതാ കണ്ടോ, ഇന്ന് എന്താ അവൾക്ക് അങ്കലവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ കോറ.
ആ അതാണ് വെല്ലല്ലേ.
ആ കണ്ടില്ലേ, കണ്ടോ ഈ കോറ. മിഞ്ഞാന്ന് നമ്മുടെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിക്ക് പോയപ്പോൾ അവിടുന്ന് കോറയുടെ എന്തമ്മ കൊണ്ടുവന്ന് ഉപ്മാവ്, സേമിയ ഉപ്മാവ് കൊണ്ട് സേമിയത്തിൻ്റെ ഇത് കൊണ്ടുവന്നിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് മുതലാവില്ല കേട്ടോ. ഞാൻ ആകെ ഒരു പാക്കറ്റ് ആദ്യം ഉണ്ടാക്കി നോക്കട്ടെ വിചാരിച്ച്.
അതിനിപ്പോൾ അത് ഉപ്മാവ് ആക്കിയിട്ട് അതങ്ങനെ സേമിയ ആക്കണമെന്നൊന്നുമില്ല. അതന്നെ ഇപ്പം സാധനം ഇത്. അതുകൊണ്ട് എന്ത് കഴിച്ചാലും അത് നല്ലത് തന്നെയാണ്.
അപ്പോൾ
എങ്ങനെ വേണമെങ്കിലും പുട്ടോ നൂൽപുട്ടോ അടേ ദോശ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
എന്ത് വേണേലും ഉണ്ടാക്കാം. ഇനിയിപ്പം ഇവിടെ അച്ചുട്ടിക്കും കിട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാം നാളെ കഴുകി ഉണക്കിയാൽ. ഇത് നിങ്ങൾ എന്താ ആരെങ്കിലും കുടിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനെന്തായാലും കുടിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും അറിയാമല്ലോ, കാരണം ദിവസം നിങ്ങളുടെ മുമ്പ് കൂടെ വരുന്നതല്ലേ. ഇനി ഇതെന്തായാലും നമ്മളൊന്ന് കുറച്ച് ദിവസം ഇതും ഇഞ്ചി വെള്ളവും ഒന്ന് കുടിച്ച് നോക്കട്ടെ.
മാറ്റങ്ങളുണ്ടെങ്കിൽ പറയാലോ. അപ്പോൾ നാളെ അല്ലേ, നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
വേഗം മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
വേറെ മാറ്റങ്ങളുണ്ടാകും. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ടല്ലോ അല്ലേ അമ്മ? എന്താ പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് നല്ല ഉണ്ട് കേട്ടോ. അത് എങ്ങനെയെന്നറിയോ, എട്ട് മണിക്ക് ഒന്ന്, ഒമ്പത് മണിക്ക് ഒന്ന്, ഒരു മണിക്കൂർ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് മണിയാകുമ്പോൾ ഒന്ന്, അങ്ങനെയാണ്. കാരണം എല്ലാതും ഈ ആൻറ്റിബയോട്ടിക്കുകളായതും കൊണ്ട് ഒന്നിച്ച് കഴിക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. കാരണം നമുക്കൊന്നിച്ച് കഴിക്കുമ്പോഴേക്കും വിറയൽ പോലെയൊക്കെ ഇങ്ങനെ.
ആ മരുന്ന് അന്ന് പനിയായിട്ട് ഇവിടെ മാഞ്ചിക്കാവിൻ്റെ അവിടെ ആസ്പത്രിയിൽ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇത് കഴിക്കുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും പറഞ്ഞു. ഞാൻ പിന്നെ അത് ഒരു നേരം കഴിച്ചാൽ വയ്യാണ്ട് പിന്നെ കഴിച്ചില്ല, അതവിടെ ഇരിക്കുന്നു.
അപ്പോൾ എന്താ ഞാൻ എന്നിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞതാണ്, വേഗം കുറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ തടിയും തൂക്കമൊക്കെ കുറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് അത്രയും മരുന്ന് കഴിക്കണ്ടല്ലോ.
ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണേക്കാളൊക്കെ നല്ലത് തന്നെയാണ്.
അപ്പം
ഇങ്ങനെയുള്ളതും കൊണ്ടൊക്കെ ശരിയാവുകയാണെങ്കിൽ അതന്നെയല്ലേ നല്ലത്.
പിന്നെന്താ, ഇത് കഴിഞ്ഞിട്ട് ചില കൂട്ടുകാർ പറഞ്ഞിരുന്നു ചേച്ചി എന്തൊക്കെ കഴിക്കണമെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുമെന്ന്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നമുക്ക് റിസൾട്ട് ആയി കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയ്തതും നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്ക് പല രീതിയിലായിരിക്കില്ലേ ഇതിൻ്റെ.
അമ്മയ്ക്ക് പിന്നെ സുഖമുണ്ട്.
ആ അതവിടെ വെച്ചാൽ മതി, സൈഡ് എഫക്റ്റ് വരിക, അത് കാരണമാണ്. ഇതെന്തായാലും ഞാൻ ജീരകവും ഇഞ്ചി വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ.
മതി മതി.
അതിന്ന് പുറമെയാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, ഒരാഴ്ച ഇത് ഒരാഴ്ച അത് അങ്ങനെ കുടിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവർ പറഞ്ഞത് അങ്ങനെയില്ല, ഇത് സ്ഥിരമായിട്ട് ഒരു മാസം ഈ വെള്ളം തന്നെ കുടിച്ച് നോക്കും, നല്ല മാ മാറ്റം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം ആരെങ്കിലും ഇങ്ങനെ ചെയ്ത്
അല്ലാണ്ട് ഇപ്പോൾ പത്ത് കുറച്ച് ദിവസം കുടിക്കുമ്പോഴേക്കും ഒരാഴ്ച കുടിക്കുമ്പോഴേക്കും ശരിയാവില്ലേ?
അപ്പോൾ
ഏതാണെങ്കിലും ഒരു മാസമൊക്കെ കഴിച്ച് നോക്കണം.
ഒരു മാസം കഴിച്ചിട്ട് നമുക്ക് റിസൾട്ട് അറിയാം കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.